നമസ്കാരം, PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന, അതായത് 7/9/2024 നടന്ന ആലപ്പുഴ പാലക്കാട് ജില്ലകളിലേക്കുള്ള LDC പരീക്ഷയുടെ PSC തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീയാണ് വായിക്കണത്. ഇതിൻ്റെ കാറ്റഗറി കോഡ് 503/2023 ആണ്. അപ്പോൾ ഈ പരീക്ഷ എഴുതിയവർ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 122/2024 M ആണ്. എ വേർഷൻ്റെ ആൻസറാണ് വായിക്കാൻ പോണത്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കി സ്കോർ കണ്ടെത്തി ഒന്ന് കമൻസിലിടുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമല്ലാതിരുന്നത്? അത് ബി ആണ്, ടി സുനന്ദാമ്മ. 2, വന്ദേ മാതരം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? എ ആണ്, ഉറുദു പത്രം. 3, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല. ഇത് ആരുടെ വാക്കുകളാണ്? A John Locke. 4, സൺയാസനിൻ്റെ തത്വങ്ങൾ ഏവ? ഇവിടെ തന്നിരിക്കുന്നതിൽ മൂന്നുണ്ട്, അതായത് ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം, അതായത് സി ആണ് ഉത്തരം. 5, UN ഇപ്പോൾ എത്ര അംഗങ്ങളാണുള്ളത്? ഡി 193. 6, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏത്? എ നാങ്കിങ് ഉടമ്പടി. 7, ഹോസ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. എ ആണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. 8, സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിലിയൻ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത്? എ സൂര്യനും ഭൂമിയും അടുത്തടുത്തായി. 9, നമ്മുടെ അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ് ഡി ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എന്ന് പറയും. 10, റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിൻ്റെ ആസ്ഥാനം ഹൈദരാബാദ് സി ആണ്. 11, ഉൾനാടൻ ജലപാതകൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത 4 ഇവയിൽ ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു? സി ആണ് ബ്രാഹ്മിണി മഹാനദി ഡെൽറ്റ. 12, പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവാണ് ഡി 66.5 ഡിഗ്രി. 13, ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് NSSO നടത്തുന്ന സർവേയുടെ ഭാഗമല്ലാത്തത് ഇവിടെ തന്നിരിക്കുന്നതിൽ സി ആണ് ദേശീയ കുടുംബാരോഗ്യ സർവേ. 14, ഉദാരവൽക്കരണ നയത്തിൻ കീഴിൽ സർക്കാർ ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ. ബി വ്യാവസായിക ധനകാര്യ മേഖലകളിലെ പരിഷ്കാരങ്ങൾ. 15, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലയളവിലാണ്? ഡി നാലാം പഞ്ചവത്സര പദ്ധതി. 16, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത് ഏത്? സി മധ്യപ്രദേശ്, പഞ്ചാബ്, ബീഹാർ. 17, താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത് ഏത്? എ ആണ് ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു.
18. ഏത് ഇന്ത്യൻ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? D. Bank of Baroda. 19. Indian സർക്കാരിൻ്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ലക്ഷ്യമിടുന്നത്? എ. ഇന്ത്യൻ നിർമ്മാണ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക. 20. ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത്? സി. ആ രാജ്യത്തിന്റെ തീരത്തിൽ നിന്നും 12 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള സമുദ്രമേഖല. 21. ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താനാവാത്തത് ഏത്? ബി. ജനാധിപത്യം. 22. താഴെ പറയുന്ന അവകാശങ്ങളിൽ രാഷ്ട്രീയ അവകാശങ്ങൾ എന്ന ഗണത്തിൽ പെടുന്നത് ഏതൊക്കെ? ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. അതായത് ഡി ആണ് ഉത്തരം. 23. ഉദ്യോഗസ്ഥ വൃന്ദം ഒരു ഗവൺമെന്റിന്റെ ഏത് വിഭാഗത്തിൽ പെടുന്നു? ബി. കാര്യനിർവഹണ വിഭാഗം. ഇനി 24. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാം? ഇവിടെ തന്നിരിക്കുന്നത് 2ഉം 3ഉം 4ഉം ആണ്. അതായത് സി ആണ് ഉത്തരം. 25. ശ്രീ വി മുരളീധരൻ MP കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനം ആണ് കൈകാര്യം ചെയ്തിരുന്നത്? ബി. സഹമന്ത്രി. 26. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഇവിടെ തന്നിരിക്കുന്നതിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയാണ്. അതായത് ഹരിലാൽ ജെ കനിയ ആയിരുന്നു ആദ്യ ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതിയുടെ. പിന്നെ മൂന്നാമത്തെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് ഇത്. അതായത് സി ആണ് ഉത്തരം. 27. ഈ സഞ്ജീവനി പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പാക്കിയത് ഏത് സംസ്ഥാനമാണ്? ബി. കേരളം. 28. താഴെ പറയുന്നതിൽ ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരായ അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ഡി. ജനനി ജന്മരക്ഷ. 29. കല്ലൻ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? ബി. കണ്ടൽക്കാടുകളുടെ സംരക്ഷണം. ഇനി 30. ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ ആരാണ്? ഡി. ശ്രീ പിണറായി വിജയൻ. 31. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധമില്ലാത്ത വസ്തുതകൾ ഏതെല്ലാം? ഇവിടെ ഒന്നാമത്തെയും നാലാമത്തെയാണ്. അതായത് സി ആണ് ഉത്തരം. 32. തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്? ബി. സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാൻ. 33. ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പം ആണ് കാണുന്നത്? എ. കുടുംബശ്രീ. 34. മസ്തിഷ്കത്തിൽ ഡോപ്പമീൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം ശരീരത്തിന് വിറയൽ, പേശികളുടെ ക്രമരഹിതമായ ചലനം, ശരീരതുലന നില നഷ്ടമാവുക എന്നീ അവസ്ഥകൾ കാണപ്പെടുന്നു. ഇത് ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? ബി. പാർക്കിൻസൺസ്. 35. താഴെ പറയുന്നവയിൽ തൊഴിൽജന്യ രോഗം അല്ലാത്തത് ഏത്? ബി. സോറിയാസിസ്.
36. മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഫാഗോസൈറ്റോസിസ്. ഈ പ്രവർത്തനം നടത്തുന്ന ശ്വേതരക്താണുക്കൾ ഏതൊക്കെ? സി മോണോസൈറ്റും ന്യൂട്രോഫിലും. 37. DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് റേച്ചൽ കാഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? ഡി നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ് എന്നുള്ള. 38. സ്ഥൂലധാതുക്കൾ ഏതൊക്കെ? A calcium, potassium, chloride, sodium. 39. മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി സി സ്നേഹപൂർവ്വം. 40. പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ബി അറ്റ്പാടി. 41. പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിലുള്ള സഹകരണ കേന്ദ്രമായി WHO 2024 June 3-ന് ആയുഷ് മന്ത്രാലയത്തിൻ്റെ Central Council for Research in Ayurveda സയൻസിന് കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? സി ആണ്, NIIMH Hyderabad എന്നുള്ളത്. 42. പ്രകാശരശ്മി ഒരു പ്രിസത്തിൽ കൂടി കടന്നു പോകുമ്പോൾ 7 വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് സി വിസരണം. 43. ലോ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ചലന നിയമം ഒന്നാം ചലന നിയമം എ ആണ്. 44. ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ പ്രവർത്തനത്വം പാസ്കൽ നിയമം സി ആണ്. 45. ട്രെയിൻ 18 എന്നറിയപ്പെടുന്ന express train Vande Bharat express B ആണ്. 46. ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിന്റെ പേര് വിക്രം എ ആണ്. 47. ആധുനിക ആവർത്തന പട്ടികയിലെ ആറ്റോമിക് നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേര് ഒഗനെസൻ എ എന്നുള്ളതാണ്. 48. ഏത് നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്താണ് അക്വാറീജിയ ലഭിക്കുന്നത്? അത് ഒരു വോളിയം നൈട്രിക് ആസിഡും 3 വോളിയം ഹൈഡ്രോക്ലോറിക് ആസിഡ്, അതായത് ബി ആണ് ഉത്തരം. 49. ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിൽ ഏറ്റവും ശരിയായത് തിരഞ്ഞെടുക്കുക. അതായത് ഒന്നാമത്തേന് സി ഹെൻറി മോസ്ലിക്ക് ആറ്റോമിക നമ്പർ, മെൻഡലിയേഫിന് ആറ്റോമിക മാസ്, ന്യൂലാൻഡ്സിന് അഷ്ടക നിയമം, ഡോബ്രൈനറിന് ത്രികങ്ങൾ, അതായത് ഡി ആണ് ഉത്തരം. ഇനി 50. ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏത്? C chromium. 51. താഴെ നൽകിയിരിക്കുന്ന ഗ്രാഫുകളിൽ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്തത്? അത് ഡി ആണ്, പ്രഷറും വോളിയമും തമ്മിലുള്ള ഡി എന്നുള്ള ഗ്രാഫ്. 52. താഴെ നൽകിയിരിക്കുന്നതിൽ SK പൊറ്റേക്കാടിൻ്റെ രചനകൾ മാത്രം ഉൾപ്പെട്ടത് ഏത്? എ വിഷകന്യക, ചന്ദ്രകാന്തം, ബാലിദ്വീപ്, എൻ്റെ വഴിയമ്പലങ്ങൾ. 53. ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്ന നാടകം രചിച്ചത് സി വൈലോപ്പള്ളി ശ്രീധരമേനോൻ. 54. ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ്ണ നേട്ടം കൈവരിക്കുവാൻ താണ്ടിയ ദൂരം ബി 87.58 മീറ്റർ. 55. ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിൻ്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ നോവൽ ബി ആണ് അണ്ടിൽ ഓഗസ്റ്റ് എന്നുള്ളത്. 56. അന്താരാഷ്ട്ര ഫീച്ചർ സിനിമ വിഭാഗത്തിൽ 2024 ഓസ്കാർ പുരസ്കാരം ലഭിച്ച cinema C the zone of interest. 57. നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ഈ വരികൾ രചിച്ച കവിയാര്? എ അയ്യപ്പ പണിക്കർ. 58. രചയിതാക്കളെയും രചനകളെയും ചേരുംപടി ചേർക്കുക. ഇവിടെ തന്നേക്കണേൽ ഒന്നാമത്തേന് സി, രണ്ടാമത്തേന് ഡി, മൂന്നാമത്തേന് ബി, നാലാമത്തെ എ, അതായത് എ ആണ് ഉത്തരം. 59. ഒരു നെറ്റ്വർക്ക് ഹബിൻ്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവനകൾ ഏത്? അത് ഒന്നാമത്തെയാണ്, പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്നുള്ളത്, അതായത് സി ആണ് ഉത്തരം. 60. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്ക് കൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗം ഏത്? ബി ആണ്, ഫങ്ഷൻസ്. 61. ഒരു വയർലെസ് റൂട്ടറിൻ്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്നത് ഏത് ഉപകരണമാണ് സഹായിക്കുക? A wireless repeater. 62. ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസിന് ഉദാഹരണം ഏത്? B mouse. 63. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഗൂഗിൾ ക്രോം ആണ്, ബി. ഇനി 64. പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഡി ആണ്, വിഭാഗം 14. 65. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം സ്ഥാപിതമായ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനം സി ആണ്, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും എന്നുള്ളതാണ്. 66. DV നിയമത്തിലെ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിക്കുന്നത്? ബി വിഭാഗം 3. 67. ഏത് നിയമപ്രകാരമാണ് NHRC സ്ഥാപിച്ചത്? എ മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993. 68. നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷൻ ചുമത്താവുന്ന പരമാവധി ശിക്ഷ എന്താണ്? ബി ആണ്, 25,000 രൂപ. 69. വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർമാർ എന്നിവരുടെ പരമാവധി കാലാവധി ബി ആണ്, 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ, ഏതാണോ ആദ്യം അത്. 70. ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണുള്ളത്? ഇവിടെ പറഞ്ഞ 3 അധികാരങ്ങളുണ്ട്, അതായത് ഡി ആണ് ഉത്തരം. 71. 71 തൊട്ട് പ്രോബ്ലംസ് ആണ്. 3 പെൻസിലിന് 4 പേനയ്ക്കും കൂടി 66 രൂപ വില. 6 പെൻസിലിന് 3 പേനയ്ക്കുമാണെങ്കിൽ 72 രൂപ. അപ്പോൾ ഒരു പേനയുടെ വില സി 12. 72-ാമത്തെ 360 കിലോമീറ്റർ യാത്ര ചെയ്യാൻ തീവണ്ടി 4.5 മണിക്കൂർ എടുത്തു. അപ്പോൾ ശരാശരി വേഗം സി ആണ്, 80 കിലോമീറ്റർ പെർ മണിക്കൂർ. 73-ാമത്തെ ഭിന്നസംഖ്യകളിലെ ഏറ്റവും വലുത് ഡി ആണ്, 2/1, അതായത് അതിൻ്റെ വാല്യൂ 2 ആണ്. 74. വീടിന് ചായം തേക്കുമ്പോൾ 24 ലിറ്റർ ചായത്തിൻ്റെ കൂടെ 3 ലിറ്റർ ടർപ്പൻറ്റൈൻ ആണ് ചേർത്തത്. 32 ലിറ്റർ ചായത്തിൻ്റെ കൂടെ എത്ര ലിറ്റർ ടർപ്പൻറ്റൈൻ ചേർക്കണം? അത് ചെയ്തു വരുമ്പോൾ ബി 4 ലിറ്റർ കിട്ടും. ഇനി 75-ാമത്തെ പ്രോബ്ലത്തിന് രാമുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് ബി ആണ്, 6. 76. ഉചിതമായ ബന്ധം ഇവിടെ ഉള്ളതിൽ ബി ആണ്, VFRU എന്നുള്ളത്. 77. 2 3 4 5 എന്നുള്ളതിൽ ഒറ്റയാൻ 4 ആണ്, സി ആണ്. 4 ഘടകങ്ങളാക്കാൻ പറ്റും. 78 ചെറിയ സംഖ്യ എ ആണ് 16. 79-ാമത്തെ പ്രോബ്ലത്തിന് വീട്ടിൽ നിന്ന് എത്ര അകലെയാണെന്നുള്ളത് 500 മീറ്റർ തെക്ക് ഡി ആണ് ഉത്തരം. 80-ാമത്തെ പ്രതിബിംബത്തിൽ സമയം 5:10, പ്രതിബിംബം നോക്കുമ്പോൾ 6:50 എ ആയിരിക്കും. ഇനി 81 he came early, correct question tag didn't he, C ആണ്. 82 if I prepared well I would complete the project, D ആണ്. 83 one of my friends was with me yesterday എന്നുള്ളതാണ്. 84 I am sure that somebody was spying on us, B ആണ്. 85 they said we arrived late, change the speech. അപ്പോൾ they said that they had arrived late, C. 86 which is the synonym for the word resemblance? അത് റിസംബ്ലൻസ് എന്ന് പറഞ്ഞാൽ സാമ്യം, അതായത് സിമിലാരിറ്റി, എ ആണ്. 87 identify the meaning of the idiom a piece of cake എന്നുള്ളത് വളരെ എളുപ്പം, ഈ വെരി ഈസി ടാസ്ക് എന്നുള്ള ഡി ആണ്. 88 a group of monkeys is called troop എന്നാ പറയുക, D. 89 the fear of the dark is known as nyctophobia എന്നുള്ള എ ആണ്. 90 write one word substitute for the art related to decorative and beautiful handwriting, അത് കാലിഗ്രാഫി, ബി ആണ് ഉത്തരം. ഇനി 91 ഒറ്റപ്പദം എഴുതുക, ഉണർന്നിരിക്കുന്ന അവസ്ഥ, ബി ആണ് ജാഗരം. 92 തിരുവടി പിരിച്ചെഴുതണത് തിരു പ്ലസ് അടി, എ ആണ്. 93 കുതികാൽ വെട്ടുക എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ, അതായത് വഞ്ചിക്കുകയും ഉയർച്ച തടയുക, അതായത് ബി ആണ്. 94 പൂജക ബഹുവചനം ഇവിടെ തന്നിട്ടുള്ളതിൽ ബി ആണ് വൈദ്യർ. 95 താഴെ കൊടുത്തതിൽ തെറ്റായ പദം ആദരാഞ്ജലി എന്നുള്ള ഡി ആണ്. 96 പ്രാചീനം എന്ന പദത്തിൻ്റെ വിപരീതം അർവാചീനം, സി ആണ്. 97 മഞ്ഞ എന്ന് അർത്ഥം വരാത്ത പദം ഇവിടെ തന്നേക്കണതിൽ നിധനം, ഡി ആണ്. 98 വിഗ്രഹാർത്ഥം എഴുതുക, പാദപങ്കജം, അത് എ ആണ്, പാദമാകുന്ന പങ്കജം. 99 slow and steady wins the race, അതിന് ഈ പറയണതിൽ മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം എന്നുള്ളതാണ് അർത്ഥം, ഡി ആണ്. 100 ചേർത്ത് എഴുതുക, കടൽ പ്ലസ് പുറം, കടപ്പുറം, സി ആണ് ഉത്തരം. അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന ആലപ്പുഴ പാലക്കാട് ജില്ലകളിലെ LDCയുടെ PSC തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ. അപ്പോൾ ഈ ആൻസർ കീ പ്രകാരമുള്ള സ്കോറ് കമൻസിലൊന്ന് ഇടുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.